ഡിസ്കണക്റ്റായി പോവുകയാണെങ്കിൽ ക്ഷമിക്കുക. നമ്മൾ ആയുർവേദ ന്യൂസിൻ്റെ സംഘം ഇപ്പോഴുള്ളത് വട്ടപ്പാറ പെരുപുറത്താണ്. ഇന്ന് വൈകുന്നേരം പെരുപുറത്ത് സ്കൂൾ വിട്ടു വന്ന ഒരു 12 വയസ്സുള്ള പയ്യനെ തട്ടിക്കൊണ്ടുപോകാനായി ഒരു ശ്രമം നടക്കുകയുണ്ടായി. അപ്പം അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാൻ വേണ്ടി ഈ പയ്യൻ്റെ വീട്ടിലാണ് നമ്മളുള്ളത്. ഈ പയ്യൻ്റെ പിതാവാണ് നിൽക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ പേര് അൻസാരി എന്നാണ്. അപ്പോൾ അദ്ദേഹത്തിനോട് നമുക്ക് കൂടുതൽ വിവരങ്ങളൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം. എന്താണ് സംഭവിച്ചത് അതിനെക്കുറിച്ച് കൃത്യം?
ഉച്ചയ്ക്ക് ഒരു 3:30 ആയപ്പോഴത്തേന് ഇവിടെ കരഞ്ഞോണ്ട് വന്നു. ഞാൻ അവിടെ കിടന്ന് ഉറങ്ങിയത്. അപ്പം തള്ളയും ചേട്ടത്തെയും കൂടെ ചോദിക്കുന്നുണ്ട്, എന്തോടാ കരയുന്നേ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ സൗണ്ട് കേട്ടോണ്ടാ എണീറ്റ്. അപ്പം പറയുന്നത് ഇതുപോലെ കയ്യിൽ ഒരാൾ കാറി വന്ന ഒരാൾ അടിച്ച് വണ്ടിയിൽ കയറാൻ പറഞ്ഞ് അങ്ങനെ കരഞ്ഞോണ്ടാണ് വന്നത്. അപ്പൊ ഞാൻ ഇത് കേട്ടോണ്ടാ എണീക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞ് ശരിയാണോടാ നീ പറയുന്നത്, സത്യമാണോ എന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞ് ആന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു എന്നാ ബാ റെഡിയാവും, നമുക്ക് ഇപ്പൊ തന്നെ പോയി അന്വേഷിക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചോദിക്കുമ്പോ അവൻ പറയുന്നത് ഇതുപോലെ രണ്ടുപേരുണ്ടായിരുന്നു, ഒരു ആൾട്ടോ വെള്ള കാറാണ്, പിന്നെ അവിടെ കാവടി അതൊക്കെ വെച്ചിട്ടാണ് ഇതുപോലെ സംഭവം. ഓയിലോട്ട് പോണ വഴി ചോദിച്ച്, അപ്പൊ വഴി അറിയത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനെ അവൻ പറഞ്ഞു ഇതുപോലെ പിന്നെ വീട് എവിടാന്ന് വെച്ചാൽ പെരുവർത്താന്ന് പറഞ്ഞു. അപ്പൊ ഒരു മുട്ടായി എടുത്തു കൊടുത്തിട്ട് പറഞ്ഞു വണ്ടി കയറാൻ പറഞ്ഞു. അപ്പൊ അവൻ പറഞ്ഞു കയറുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ആ വണ്ടിക്കകത്തു നിന്ന് ഒരു കമ്പെടുത്ത് ഡ്രൈവർ സീറ്റിൽ ഇരുന്ന ആള് ഇവനെ അടിച്ച്. ഈ അടി കൊണ്ടുകൊണ്ട് ഇവൻ ആ തൊട്ടടുത്ത് തന്നെ അഷ്റഫ് എന്ന് പറയുന്ന ഒരാളുടെ കടയുണ്ട്. അദ്ദേഹത്തിന്റെ കടയുടെ ബാക്കിലോട്ട് ഇവൻ ഓടിപ്പോയി ഒളിച്ച്. ഇത് കണ്ടിട്ട് ഇവന്മാര് കാർ എടുത്ത് അവിടെ നിന്ന് തന്നെ തിരിച്ച് വന്ന വഴിയെ തന്നെ പോവുകയാണ് ഉണ്ടായത്. ഞാൻ അപ്പോഴേ തന്നെ ഇവനെ സ്കൂളിൽ കൊണ്ടുപോയി സ്കൂളിൽ അവരെ അറിയിപ്പിക്കുകയും സ്കൂളിലൊരു റിട്ടേൺ കംപ്ലൈന്റ് എഴുതി കൊടുക്കുകയും പിന്നെ അതുപോലെ തന്നെ അപ്പോഴേ പ്രിൻസിപ്പൾ അവിടെ ഇല്ലായിരുന്നു. അപ്പൊ അദ്ദേഹം എവിടെ നിൽക്കുകയത് ഹോസ്പിറ്റലിൽ കണ്ട് അദ്ദേഹം പെട്ടെന്ന് തന്നെ അവിടെ വരിക ചെയ്ത്. അതിനകത്ത് സാറന്മാരും കാര്യക്ഷമമായ ഒരു ഇടപെടൽ അതിൽ അപ്പോഴേ തന്നെ നടത്തി. സാറന്മാരുടെ രീതിയിൽ തന്നെ സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്ത് പോലീസുകാരെ വിളിച്ചപ്പോഴേ പോലീസുകാർ ഒരു 10-15 മിനിറ്റിനുള്ളിൽ തന്നെ പോലീസുകാർ വന്നു സംഭവ സ്ഥലമൊക്കെ സന്ദർശിച്ചു. അപ്പോൾ ഒരു റിട്ടേൺ കംപ്ലൈന്റ് അവർ സ്റ്റേഷനിൽ കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ സ്കൂളിൽ നിന്ന് സാറന്മാരെല്ലാം കൂടെ വന്ന് ഒരു കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തിട്ട് ഇപ്പോൾ ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. അപ്പോൾ അവർ വന്ന് CCTV ഒക്കെ പരിശോധിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഇപ്പം നമ്മളിങ്ങനെ സംസാരിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഇപ്പോൾ ഒരു 3-4 ദിവസം കൊണ്ട് ഇങ്ങനെ ഒരു സംഭവം ഈ അടുത്ത പ്രദേശങ്ങളിൽ നടക്കുന്നുണ്ടെന്ന്. എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മുടെ ഒരു കൂട്ടുകാരൻ തന്നെ വിളിച്ചിട്ട് പറഞ്ഞ ഒരു 4 ദിവസം കൊണ്ട് പിന്നെ ഒരു സെലോറിയുടെ ഒരു കാറ് ഇങ്ങനെ വാച്ച് ചെയ്യുന്നുണ്ട്. അവരങ്ങനെ അതിന്റെ ഫോട്ടോയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, സെലോറിയുടെ കാർ. അപ്പൊ അത് കാറിന്റെ ഫോട്ടോ ഇട്ട് വന്നപ്പോഴത്തേന് കളർ വ്യത്യാസം ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ അതല്ല എന്ന് അവൻ പറഞ്ഞു. ഞാൻ കാറ് കാണിച്ചു കൊടുത്തപ്പോൾ അതല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പൊ വേറൊരാൾ വിളിച്ചിട്ട് പറയുന്നത് ഇതുപോലെ പുല്ലാനി പച്ചയിൽ ഇതുപോലെ ഒരു സംഭവം വേറെ ഇന്നലെയും കണ്ടുണ്ടായിട്ടുണ്ട്. മദ്രസയിൽ പോയ ഒരു കുട്ടിയെ എടുത്ത് റാണൂര് പോകുന്ന വഴി ചോദിച്ചിട്ട് വണ്ടിയിൽ കയറാൻ പറഞ്ഞതായിട്ട്. അപ്പോൾ ഇത് ഇപ്പോൾ തുടർന്ന് ഇതിന് മുന്നേ കുറെ നാൾക്ക് മുന്നേ ഇവിടെ ഇതുപോലെ ഒരു സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. കുട്ടികൾ ഇപ്പൊ നമ്മുടെ അടുത്ത പ്രദേശത്ത് നിന്ന് ഒരുപാട് കുട്ടികൾ നടന്ന് ബസ് സൗകര്യം കുറവായതുകൊണ്ട് തന്നെ 1.5 കിലോമീറ്ററിന് ചുറ്റളവിലുള്ള കുട്ടികളെല്ലാം നടന്ന് തന്നെയാണ് KPM സ്കൂളിലേക്ക് പോവുകയും വരികയും ചെയ്യുന്നത്. ഈ എക്സാം ആയതുകൊണ്ട് രണ്ട് സമയത്താണ്. രാവിലെ കുറെ കുട്ടികളൊക്കെ സ്കൂൾ ബസ്സിൽ പോകാറുണ്ട്.
അപ്പൊ അതിന്റെ ഒരു ഇപ്പം പേടിയിലും ഭയത്തിലുമാണ്.
ഇപ്പൊ ഇവൻ സ്ഥിരമായി പിന്നെ വാഹനത്തിലല്ലാതെ പോകുന്ന ആളാണ്?
അല്ലല്ല, സ്ഥിരമായിട്ട് സ്കൂൾ ബസ്സിൽ പോകുന്ന ആളാണ്.
അത് നടന്നാണ് പോകുന്നത്. ആ.
നേരെ ട്യൂഷന് ഇവിടുന്ന് സ്കൂൾ വണ്ടി പോയിട്ട് വൈകിട്ട് ട്യൂഷന് പോയിട്ട് ബസ്സിലാണ് വരാറ്.
ഉം. ഉം.
അപ്പൊ പരീക്ഷ 2 ദിവസം കൊണ്ട് തുടങ്ങിയോണ്ട് ഈ 3 മണിക്ക് സ്കൂൾ വിടുന്നതുകൊണ്ട് തന്നെ നടന്ന് വരുവാണ് ചെയ്യുന്നത്.
ഉം.
അപ്പൊ ഇന്നലെയും നടന്നാണ് വന്നത്, ഇന്നും നടന്നാണ് വന്നത്. അപ്പൊ തൊട്ട് മുകളിൽ വരെ ഒരു പയ്യനുണ്ടായിരുന്നു കൂടെ.
ഉം. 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 ഉം.
അപ്പൊ അവൻ ആ വീട്ടിൽ ട്യൂഷന് കയറി, അത് കഴിഞ്ഞിട്ട് അവൻ പിന്നെ തനിച്ചേ ഉള്ളായിരുന്നു.
ഉം. അവിടെ സാധാരണഗതിയിൽ അഷ്റഫിന്റെയോ അല്ലെങ്കിൽ ഇപ്പുറത്തെ വീട്ടിലോ ഒക്കെ ആളുകൾ കാണുന്നത്. ഇവൻ വന്ന സമയത്ത് അപ്പോഴും അവിടെ ആരുമില്ല.
ആ സമയത്ത് അവിടെ വിജനമായ ഒരു സ്ഥലമാണ്.
ആ ആ ആ ആ
ഒരു 10-200 മീറ്റർ ദൂരത്തേക്ക് പിന്നെ ആൾ സഞ്ചാരമൊക്കെ കുറഞ്ഞ് യാത്ര ഒക്കെയുള്ള ആൾക്കാരൊക്കെ കുറവാണ്.
ആ
നമ്മൾ വൈകുന്നേരം 4 മണി സമയത്തൊക്കെ പോയപ്പോഴും അവിടെ ആൾക്കാരങ്ങനെ കുറവാണ്.
ആ ആ ആ.
പൊതുവെ ആളുടെ സഞ്ചാരം കുറവുള്ള ഒരു
അവിടെ ഇപ്പൊ ഈ അവിടെ ഒരു കട നിലവിൽ നേരത്തെ ഉണ്ടായിരുന്നില്ല, അതിപ്പോ തുറക്കാറില്ല.
അത് അല്ല, അത് അടച്ചിട്ടേക്ക് ചെയ്ത്. അത് വൈകുന്നേരങ്ങളിലാണ് കൂടുതലും തുറക്കാറ്.
ആ
അദ്ദേഹത്തിന് ഇതുപോലെ സ്കൂളിലെ വണ്ടിയൊക്കെ ഓടിക്കുന്നുണ്ട്.
ആ ആ
കഴിഞ്ഞിട്ടുള്ള സമയങ്ങളിലൊക്കെയാണ് അദ്ദേഹം തുറക്കാറ്.
ആ, അഷ്റഫിന്റെ കട.
അഷ്റഫിന്റെ കട.
അപ്പൊ ഇത് റോഡുള്ളയിലാണ് ഈ സംഭവം നടന്നത്. ഇവൻ KPM-ലല്ലേ പഠിക്കുന്നത്?
റോഡുള്ള KPM-ലാണ് പഠിക്കുന്നത്.
എത്രയിലാ പഠിക്കുന്നത്?
7 സിയിലാണ് പഠിക്കുന്നത്, 7-ാം ക്ലാസ്സിൽ.
ആ
ടീച്ചർമാരൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, സാറന്മാർ തന്നെ വിളിച്ചിപ്പോൾ എല്ലാവരും വിളിച്ചുകൊണ്ടിരിക്കുക സ്കൂളിൽ നിന്നൊക്കെ തന്നെ.
ആ. അപ്പൊ മോന്റെ അടുത്ത് കാര്യങ്ങളൊന്ന് ചോദിക്കട്ടെ. മോൻ പറയൂ മോനെ, എന്താണ് സംഭവിച്ചതെന്ന് പറയാമോ?
ചോദിക്കാം, തീർച്ചയായിട്ടും ചോദിക്കാം.
സംഭവിച്ചത് ഞാൻ ഇങ്ങോട്ട് വരാനത്തൊരു കാറ് കൊണ്ട് എൻ്റെ മുമ്പിൽ നിർത്തിയിട്ട് ഓയൂര് പോകുന്ന വഴി ചോദിച്ച് ഞാൻ അറിയത്തില്ലെന്ന് പറഞ്ഞ്.
ആ ആ ആ
അപ്പോഴത്തേനും മുട്ടായി തരാമെന്ന് പറഞ്ഞ് ഞാൻ വേണ്ടെന്ന് പറഞ്ഞ്.
ആ
വീട് എവിടെയാന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞ്. അപ്പോൾ വീട്ടിലാക്കാന്ന് പറഞ്ഞ്.
ആ ആ
അപ്പം ഞാൻ പറഞ്ഞ് വേണ്ടെന്ന് പറഞ്ഞ്.
ആ
അങ്ങനെ കമ്പെടുത്ത് അടിച്ച് കയ്യിൽ.
ആ
അങ്ങനെ ഞാൻ ഓടി ഒരു കടയുടെ ബാക്കിൽ കയറി.
ആ.
അങ്ങനെ
മുട്ടായി വാങ്ങിച്ചായിരുന്നോ? മുട്ടായി വാങ്ങിച്ചില്ല.
ഇല്ല.
മുട്ടായി എടുത്ത് നീട്ടിയോ?
ആ.
നീട്ടി. അപ്പോൾ മുട്ടായി വാങ്ങിയില്ല.
ഉം ഉം. അപ്പം ഞാൻ ഓടി കടയുടെ ബാക്കിലോട്ട് കയറിയപ്പോൾ അവർ വണ്ടി തിരിച്ചങ്ങ് പോയി.
ആ. തിരിച്ച് അവിടുന്ന് തന്നെ തിരിച്ചങ്ങ് പോയി.
ആ.
അപ്പൊ നീ ബാക്കിലോട്ട് കയറിയിട്ട് പിന്നെ നീ നോക്കിയോ അവരെങ്ങോട്ട് പോയെന്ന്? നോക്കിയില്ല, ഒളിച്ചു നിന്ന്. പേടിച്ചു പോയായിരുന്നോ?
ഉം.
പേടിച്ചു പോയി. കയ്യിൽ എവിടെ അടിച്ചത്?
ഇവിടെ.
കൈ വേദനിച്ചോ അടിച്ചപ്പോ?
ഉം.
വേദന ഉണ്ടെന്ന് പറയുന്നുണ്ട്.
ഇപ്പോഴും വേദനയുണ്ടോ? വലിയ കമ്പായിരുന്നോ അത് ചെറിയ കമ്പോ?
വലിയ കമ്പാണ്.
വലിയ കമ്പായിരുന്നു. ആ ആ. അപ്പോൾ എത്ര പേരുണ്ടായിരുന്നു വണ്ടിയിൽ?
രണ്ടുപേര്.
രണ്ടുപേര്. ശ്രദ്ധിച്ചോ വണ്ടിയിൽ രണ്ടുപേരെ ഉണ്ടായിരുന്നെന്ന് ഉറപ്പാണോ?
ആ.
എന്ത് വണ്ടിയായിരുന്നു?
ആൾട്ടോ.
കളറ്?
വെള്ള.
വെള്ള കളറായിരുന്നു. അപ്പോൾ എന്നിട്ട് പിന്നെ എപ്പോഴാണ് വീട്ടിലെത്തിയത്? അവിടുന്ന് കരഞ്ഞുകൊണ്ടാണ് വീട്ടിലോട്ട് വന്നത്?
ഞാൻ ഓടി വന്നു.
അവിടുന്ന് ഓടി. ആ. പിന്നെ ബാക്കിൽ വണ്ടി വരുന്നുണ്ടോന്നൊക്കെ നോക്കിയായിരുന്നോ?
ഉം ഉം.
എങ്ങനെയെങ്കിലും വീട്ടിലെത്താനുള്ള ഓട്ടമായിരുന്നല്ലേ?
ഉം.
പേടിച്ച് നന്നായിട്ട്. പേടിക്കൊന്നും വേണ്ട കേട്ടോ, നമ്മളൊക്കെ ഇതിനു വേണ്ടിയിട്ട് ശക്തമായിട്ട് ഈ ഒരു വിഷയത്തിൽ നമ്മൾ ഇടപെടും കേട്ടാ. പേടിക്കൊന്നും വേണ്ട. മോന്റെ പേരെന്തെന്നാ?
അജാസ്.
അജാസ്. എത്രയിലാ പഠിക്കുന്നത്?
ഏഴി.
7-ല്. അപ്പൊ നന്നായിട്ട് ഈ വിഷയമേ മനസ്സിൽ നിന്ന് കളയുക, നന്നായിട്ട് പഠിക്കാൻ ശ്രമിക്കുക കേട്ടോ.
അപ്പം ഇതാണ് സംഭവം.
വണ്ടി ഓടിച്ചിരുന്ന ആള് ഒരു കറുത്ത ആളാണെന്നും ക്ലീൻ ഷേവ് ആണെന്നും പറയുന്നുണ്ട്. കറുത്ത ആളാണ്, മുഖത്തൊക്കെ ഇങ്ങനെ കുത്തു കുത്ത് ആ, കുത്തു കുത്ത് പാടുണ്ട്.
കുത്തുണ്ടെന്ന്. ആ ആ
കറുത്ത ആളാണ്, ആള് ക്ലീൻ ഷേവാന്ന് പറയുന്നത്. ഷർട്ടിന്റെ കാണാൻ കളർ.
മീശയൊക്കെ ഉള്ള ആളാണോ? ഉണ്ടോ? ഷേവ് ചെയ്തിട്ടുണ്ട്. കളറ്, ഷർട്ടിന്റെ കളർ എങ്ങനെ വല്ല ഓർമ്മയുണ്ടോ? ആ, എന്താ?
നീല കളർ.
നീല കളറാണെന്ന്. ഏത് ഷർട്ട്? ഷർട്ട് ഏ.
ഷർട്ടല്ലായിരുന്നു, ബനിയനായിരുന്നു.
ബനിയനായിരുന്നോ? ടീഷർട്ടായിരുന്നു. ആ, ടീഷർട്ടായിരുന്നു. അപ്പം നീല കളറായിരുന്നു. അപ്പം ഇതുപോലുള്ള ഒരുപാട് വിഷയങ്ങൾ നമ്മുടെ നാട്ടിലിപ്പോൾ സർവ്വസാധാരണമായി നടക്കുന്നുണ്ട്. അപ്പോൾ ഈ വിഷയത്തിൽ അടിയന്തരമായി പോലീസിൻ്റെ ശ്രദ്ധയുണ്ടാകും എന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. അപ്പോൾ ഈ മകൻ പറഞ്ഞ് നമ്മൾ മനസ്സിലാക്കുക. കാര്യം നമ്മുടെ ഈ പ്രദേശത്തൊക്കെ പല കുട്ടികളും ഇപ്പോൾ പരീക്ഷയൊക്കെ ആയതുകൊണ്ട് വണ്ടി സൗകര്യം ഇല്ലാത്തതുകൊണ്ട് തന്നെ അവർ നടന്ന് ഉച്ച കഴിഞ്ഞ് പരീക്ഷ കഴിഞ്ഞിട്ട് തിരിച്ചു വരുന്ന ഒരു രീതിയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് 2-3 ദിവസമായിട്ട് ഈ പരീക്ഷയുടെ കാലഘട്ടം എന്നുള്ള നിലയിൽ 2-3 ദിവസമായി പല വാഹനങ്ങളിങ്ങനെ ഇന്നലെ പുല്ലാഞ്ഞിപ്പച്ചയിൽ നിന്നും ആരെയോ ഇങ്ങനെ തട്ടിക്കൊണ്ടുപോകാനൊരു ശ്രമം നടത്തിയെന്ന് പറയുന്നു. അപ്പം അങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്നും ഇങ്ങനെ കിംവദന്തികളൊക്കെ കേൾക്കുന്നുണ്ട്. സത്യമോ മിഥ്യയോ എന്നറിയില്ല. എന്തായാലും മോൻ പറഞ്ഞത് യാഥാർത്ഥ്യമാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഈ വിഷയത്തിൽ അടിയന്തരമായി ഒരു ഇടപെടൽ നടത്തണമെന്നാണ് പറയാനുള്ളത്. അതുപോലെ നമ്മുടെ മാതാപിതാക്കൾ വളരെയധികം ശ്രദ്ധിക്കുക. കാരണം അബിഗേൽ സാറ റെജി എന്ന് പറയുന്ന ഒരു കുട്ടിയെ തട്ടിക്കൊണ്ടുമായി ബന്ധപ്പെട്ട് നമ്മൾ വളരെയധികം വളരെയധികം വിഷമ സാഹചര്യത്തിൽ ഈ മകന് അപകടമൊന്നുമില്ലാതെ രക്ഷപ്പെട്ടതിന് നമ്മളൊക്കെ. അപ്പം ഇതാണ് ഇവിടുത്തെ കാര്യം. അപ്പം ഇനി എന്തെങ്കിലും കൂടുതലായിട്ട് പറയാനുണ്ടോ ഇതുമായി ബന്ധപ്പെട്ട്?
നമുക്ക് പെട്ടെന്ന്.